ഒരു രാവ് കൂടി നമുക്കുണ്ടാകും ഇൻഷാ അല്ലാഹ്.
നാളെ ഒരു രാവ് കൂടി നമുക്കുണ്ടാകും ഇൻഷാ അല്ലാഹ്.
അതോടുകൂടെ ഈ റമളാനിന്റെ രാവുകൾ അവസാനിക്കുകയാണ്.
അതോടുകൂടെ ഈ റമളാനിന്റെ രാവുകൾ അവസാനിക്കുകയാണ്.
ഖേദം വേണേ മുഅ്മിനീങ്ങളെ, ദുഃഖം വേണേ മുഅ്മിനീങ്ങളെ.
ഖേദം വേണേ മുഅ്മിനീങ്ങളെ, ദുഃഖം വേണേ മുഅ്മിനീങ്ങളെ.
മനസ്സിന്റെ അടിത്തട്ടിലുണ്ടാകുന്ന ഖേദമുണ്ടല്ലോ, ദുഃഖമുണ്ടല്ലോ, അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
മനസ്സിന്റെ അടിത്തട്ടിലുണ്ടാകുന്ന ഖേദമുണ്ടല്ലോ, ദുഃഖമുണ്ടല്ലോ, അത് അല്ലാഹുവിന് വലിയ ഇഷ്ടമാണ്.
എല്ലാം തികഞ്ഞവനായി എന്ന് ചിന്തിക്കാതെ അങ്ങേയറ്റത്തെ ഖേദം കഴിഞ്ഞുപോയല്ലോ, പുണ്യങ്ങളുടെ പൂക്കാലം വിട പറയുകയാണല്ലോ.
എല്ലാം തികഞ്ഞവനായി എന്ന് ചിന്തിക്കാതെ അങ്ങേയറ്റത്തെ ഖേദം കഴിഞ്ഞു പോയല്ലോ, പുണ്യങ്ങളുടെ പൂക്കാലം വിട പറയുകയാണല്ലോ.
നാളത്തെ ഒരു രാവ് കൂടി നമ്മുടെ മുന്നിലുണ്ട് ഇൻഷാ അല്ലാ.
നാളത്തെ ഒരു രാവ് കൂടി നമ്മുടെ മുന്നിലുണ്ട് ഇൻഷാ അല്ലാഹ്.
മദനീയം കുടുംബത്തിന് നാളത്തെ രാവ് വളരെ പ്രത്യേകമായ ഒരു രാവാണ്, വലിയ മഹത്വമേറിയ രാവാണ് ഇൻഷാ അല്ലാ.
മദനീയം കുടുംബത്തിന് നാളത്തെ രാവ് വളരെ പ്രത്യേകമായ ഒരു രാവാണ്, വലിയ മഹത്വമേറിയ രാവാണ് ഇൻഷാ അല്ലാഹ്.
നാളെയാണ് നമ്മളെല്ലാ മാസവും നടന്നു വരുന്ന ഖുത്ബിയ്യത്തിൻ്റെയും പരിശുദ്ധമായ ഇരുപത്തി ഒൻപതാം രാവിൻ്റെയും സ്വലാത്തിൻ്റെയും മജ്ലിസാണ് ഇൻഷാ അല്ലാ.
നാളെയാണ് നമ്മളെല്ലാ മാസവും നടന്നു വരുന്ന ഖുത്ബിയ്യത്തിന്റെയും പരിശുദ്ധമായ ഇരുപത്തി ഒൻപതാം രാവിന്റെയും സ്വലാത്തിന്റെയും മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ്.
റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
നാളത്തെ ഇരുപത്തി ഒൻപതാം രാവ് എല്ലാവരെയും മദനീയം ക്യാമ്പസിലേക്ക് ക്ഷണിക്കുകയാണ്.
നാളത്തെ ഇരുപത്തി ഒൻപതാം രാവ് എല്ലാവരെയും ക്യാമ്പസിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും വരാനും പങ്കെടുക്കാനുമുള്ള വിപുലമായ സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും വരാനും പങ്കെടുക്കാനുമുള്ള വിപുലമായ സൗകര്യങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇൻഷാ അല്ലാ വരുന്നവർക്കെല്ലാം നോമ്പ് തുറയും, അതുപോലെ തന്നെ രാത്രി അത്താഴത്തിനുമുള്ള ഭക്ഷണവും നൽകുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ് വരുന്നവർക്കെല്ലാം നോമ്പ് തുറയും. അതുപോലെ തന്നെ രാത്രി അത്താഴത്തിനുമുള്ള ഭക്ഷണവും നൽകുന്നുണ്ട്.
അതിലേക്ക് ഒരുപാട് ആളുകൾ ഇറച്ചിയും അതുപോലെ മറ്റു സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിലേക്ക് ഒരുപാട് ആളുകൾ ഇറച്ചിയും അതുപോലെ മറ്റു സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അള്ളാഹു അവർക്കൊക്കെ വലിയ പ്രതിഫലം നീ നൽകണേ റഹ്മാനെ.
അള്ളാഹു അവർക്കൊക്കെ വലിയ പ്രതിഫലം നീ നൽകണേ റഹ്മാനെ.
അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്.
അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്.
അവർക്ക് നീ ഖൈറും ബറക്കത്തും ചൊരിയണേ അല്ലാഹ്.
അവർക്ക് നീ ഖൈറും ബറക്കത്തും ചൊരിയണേ
അവർക്ക് നീ ഖൈറും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
നമ്മളെല്ലാവരെയും അവിടേക്ക് ക്ഷണിക്കുകയാണ്.
നമ്മളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
നാളെ വൈകുന്നേരം അസുർ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ക്യാമ്പസിൽ ഓൺലൈനായി തന്നെ ഇൻഷാ അല്ലാഹ് വരാവുന്നവർക്ക് നേരിട്ടും അല്ലാത്തവർക്ക് ഓൺലൈനായി പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ പരിശുദ്ധമായ ബദർ മൗലിദുകളും മറ്റു പരിപാടികളുമൊക്കെ നടക്കും ഇൻഷാ അല്ലാഹ്.
നാളെ വൈകുന്നേരം അസുർ നിസ്കാരം കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ക്യാമ്പസിൽ ഓൺലൈനായി തന്നെ ഇൻഷാ അല്ലാഹ് വരാവുന്നവർക്ക് നേരിട്ടും അല്ലാത്തവർക്ക് ഓൺലൈനായി പങ്കെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ പരിശുദ്ധമായ ബദർ മൗലിദുകളും മറ്റു പരിപാടികളുമൊക്കെ നടക്കും ഇൻഷാ അല്ലാഹ്.
അങ്ങനെ പരിപാടി കണ്ടിന്യൂ ആയി നോമ്പ് തുറ നോമ്പ് തുറ കഴിഞ്ഞ ഉടനെ മഗ്‌രിബ് നിസ്കാരം, അത് കഴിഞ്ഞ ഉടനെ സ്വലാത്തുൽ അവ്വാബീൻ, അതിനുശേഷം തസ്ബീഹ് നിസ്കാരം, തറാവീഹ് നിസ്കാരം, വിത്ർ നിസ്കാരം എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് പതിവ് പോലെ എല്ലാ ദിവസവും മദനീയം തുടങ്ങുന്നത് പോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഒൻപത് ഒൻപതര മണിക്ക് തന്നെ മദനീയം പരിപാടി ആരംഭിക്കും ഇൻഷാ അല്ലാഹ്.
അങ്ങനെ പരിപാടി കണ്ടിന്യൂ ആയി. നോമ്പ് തുറ നോമ്പ് തുറ കഴിഞ്ഞ ഉടനെ മഗ്‌രിബ് നിസ്കാരം, അത് കഴിഞ്ഞ ഉടനെ സ്വലാത്തുൽ അവ്വാബീൻ, അതിനുശേഷം തസ്ബീഹ് നിസ്കാരം, തറാവീഹ് നിസ്കാരം, വിത്ർ നിസ്കാരം എല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് പതിവ് പോലെ എല്ലാ ദിവസവും മദനീയം പോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഒൻപത് ഒൻപതര മണിക്ക് തന്നെ മദനീയം പരിപാടി ആരംഭിക്കും ഇൻഷാ അല്ലാഹ്.
അതേ അതിൻ്റെ ഇടയിൽ ബഹുമാനപ്പെട്ട നാളെ നമ്മൾ മദനീയം കുടുംബം എല്ലാവരും ഓതിത്തീർത്ത പതിനായിരക്കണക്കിന് വരുന്ന ഖത്മുകളുണ്ട്.
അതേ അതിന്റെ ഇടയിൽ ബഹുമാനപ്പെട്ട നാളെ നമ്മൾ മദനീയം കുടുംബം എല്ലാവരും ഓതിത്തീർത്ത പതിനായിരക്കണക്കിന് വരുന്ന ഖത്മുകളുണ്ട് മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്. ഖദീജ ഉമ്മാന്റെ പേരിൽ, ആയിഷ ഉമ്മാന്റെ പേരിൽ, ഫാത്തിമ ഉമ്മാന്റെ പേരിൽ, അങ്ങനെ ബദരീങ്ങളൊക്കെ പേരിൽ ഓതിയ ഖത്മുൽ ഖുർആൻ, അതിൻ്റെ ദുആക്ക് ബഹുമാനപ്പെട്ട എൻ്റെ ഉസ്താദ് കൂടിയായ സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് നേതൃത്വം നൽകും.
ഖദീജ ഉമ്മാന്റെ പേരിൽ, ആയിഷ ഉമ്മാന്റെ പേരിൽ, ഫാത്തിമ ഉമ്മാന്റെ പേരിൽ, അങ്ങനെ ബദരീങ്ങളൊക്കെ പേരിൽ ഓതിയ ഖത്മുൽ ഖുർആൻ, അതിന്റെ ദുആക്ക് ബഹുമാനപ്പെട്ട എന്റെ ഉസ്താദ് സയ്യിദ് ഹസനുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ് നേതൃത്വം നൽകും.
അതിനുശേഷം ഇൻഷാ അല്ലാഹ് റഫീഖ് സഅദ് ദേലമ്പാടി ഉസ്താദ് അവറുകളുടെ സാരസമ്പൂർണമായ അല്പസമയത്തെ ഒരു ഉപദേശങ്ങളും പ്രഭ ഉത്ബോധനവും നടക്കും ഇൻഷാ അല്ലാഹ്.
അതിനുശേഷം ഇൻഷാ അല്ലാഹ് റഫീഖ് സഅദ് ദേലമ്പാടി ഉസ്താദ് അവറുകളുടെ സാരസമ്പൂർണമായ അല്പസമയത്തെ ഒരു ഉപദേശങ്ങളും ഉത്ബോധനവും നടക്കും ഇൻഷാ അല്ലാഹ്.
അതിനുശേഷം മഹാരഥന്മാരായ സാദാത്തുക്കൾ ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ മുത്തനൂർ, അതുപോലെ തന്നെ സയ്യിദ് കണ്ണവൻ തങ്ങൾ ഉപ്പാപ്പ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് വളരെ പ്രൗഢമായ നല്ല ഒരു മജ്ലിസും ഖുത്ബിയ്യത്തും ദുആയും പ്രാർത്ഥനയും ഒക്കെ നടക്കും.
അതിനുശേഷം മഹാരഥന്മാരായ സാദാത്തുക്കൾ ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ മുത്തനൂർ, അതുപോലെ തന്നെ സയ്യിദ് കണ്ണവൻ തങ്ങൾ ഉപ്പാപ്പ, അവരുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് വളരെ പ്രൗഢമായ നല്ല ഒരു മജ്ലിസും ഖുത്ബിയ്യത്തും ദുആയും പ്രാർത്ഥനയും ഒക്കെ നടക്കും.
തൗബ മജ്ലിസുമൊക്കെ നടക്കും ഇൻഷാ അല്ലാഹ്.
തൗബ മജ്ലിസുമൊക്കെ നടക്കും ഇൻഷാ അല്ലാഹ്.
ആ തൗബയും ചൊല്ലി നല്ല മനസ്സോടെ വിശുദ്ധമായ റമളാനിന്റെ അവസാന രാവിൽ നമുക്ക് ചെലവഴിക്കണം.
ആ തൗബയും ചൊല്ലി മനസ്സോടെ വിശുദ്ധമായ റമളാനിന്റെ അവസാന രാവിൽ നമുക്ക് ചെലവഴിക്കണം.
എല്ലാവരും പങ്കെടുക്കണം.
എല്ലാവരും പങ്കെടുക്കണം.
നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും നാളത്തെ പരിപാടിയിലേക്ക് നേരിട്ട് ക്ഷണിക്കുന്നു.
നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും നാളത്തെ പരിപാടിയിലേക്ക് നേരിട്ട് ക്ഷണിക്കുന്നു.
അതേസമയത്ത് വരാൻ കഴിയാത്തവർക്ക് ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ മദനീയം ചാനലിൽ ഈ പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.
അതേസമയത്ത് വരാൻ കഴിയാത്തവർക്ക് ഇൻഷാ അല്ലാഹ് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ മദനീയം ചാനലിൽ ഈ പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.
അല്ലാഹുവേ, എല്ലാം നീ പൊരുത്തപ്പെട്ട രൂപത്തിലാക്കി തരണേ അല്ലാ, വിജയത്തിലാക്കി തരണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ റബ്ബേ.
അല്ലാഹുവേ, എല്ലാം നീ പൊരുത്തപ്പെട്ട രൂപത്തിലാക്കി തരണേ അല്ലാ, വിജയത്തിലാക്കി തരണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ റബ്ബേ.